Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
തിരുവില്വാമല മലേശമംഗലത്ത് വൈദ്യുത ലൈനിലേക്ക് നീണ്ടു നിൽക്കുന്ന മരങ്ങൾ പൊതുജന ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നു.
തിരുവില്വാമല പാലക്കാട് മലേശമംഗലം റോഡിൽ നല്ലംകുളത്തിന് സമീപമായി നിൽക്കുന്ന മരങ്ങളാണ് പൊതുജന ജീവിതത്തിന് ഭീഷണി ഉയർത്തുന്നതായി ആരോപണമുള്ളത്. ജീവന് ഭീഷണി ഉയർത്തുന്നത് വൈദ്യുത ലൈനിലേക്ക് തൂങ്ങി നിൽക്കുന്ന മരങ്ങളാണ്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരോടും പൊതുമരാമത്ത് വകുപ്പിനും സോഷ്യൽ ഫോറസ്ട്രി വിഭാഗത്തിനും ഇലക്ട്രിസിറ്റി വകുപ്പിനും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. തുടർച്ചയായി വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ് അപകടങ്ങളും മരണങ്ങളും വർദ്ധിക്കുന്ന വേളയിൽ പൊതുജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് നടപടി ബന്ധപ്പെട്ടവർ കൈക്കൊള്ളുന്നില്ല. ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ വിഷയത്തിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നുണ്ട്. പ്രദേശത്ത് ആറോളം മരങ്ങളാണ് കാറ്റും മഴയും ശക്തമായാൽ പൊട്ടിവീഴാവുന്ന സാഹചര്യത്തിൽ ഉള്ളത്. ബന്ധപ്പെട്ട അധികൃതർ ഇനിയെങ്കിലും ആവശ്യമായ നടപടി കൈക്കൊള്ളുമെന്നുള്ള പ്രതീക്ഷയിലാണ് പൊതുജനങ്ങൾ. പ്രദേശവാസിയായ റഷീദ് സംസാരിക്കുന്നു.
പഞ്ചായത്തിക്ക് പരാതി കൊടുത്തു, പിഡബ്ല്യുവിനും പരാതി കൊടുത്തു, ഒരു നടപടി എടുക്കണില്ല. ഏത് നിമിഷവും കാറ്റടിച്ച് കഴിഞ്ഞാൽ വീഴാൻ നിൽക്കുകയാണ് ഈ മരം. ഉണക്കക്കൊമ്പ് ലൈൻ കൊമ്പിലേക്ക് വീണിട്ട് അന്ന് ലൈൻ ടീമിനെ വിളിച്ചു വരുത്തിയിട്ടാണ് മറ്റേ ഇത് പൊട്ടിത്തെറിക്കും പിടിക്കും എല്ലാം ചെയ്തത്. എത്രയും പെട്ടെന്ന് വെട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാറ്റടിച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും ഓരോ വണ്ടിക്കും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആടിയിട്ട് ഏത് നിമിഷവും വീഴും. ഒന്ന് ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഒന്ന് വെട്ടിക്കൊണ്ടുക.
CCV news, Thiruvilwamala.